അതെ, ഇന്ന് ന്യൂസിൽ കണ്ടോ, ഒരു ഇരുപത് വയസ്സുള്ള യുവാവ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ മരണം സംഭവിച്ചത്. അതെന്താ സംഭവം? കാരണം ഇപ്പം അടുത്തായിട്ട് ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്നവരുടെ ഇടയിൽ, ജിമ്മിൽ പോകുന്നവരിലൊക്കെ ഡെത്ത്സ്, കാർഡിയക് അറസ്റ്റ് കൂടുന്നുണ്ടല്ലോ, അതും ഈ യങ്സ്റ്റേഴ്സിൽ.
അത് മെയിനായിട്ട് ഇപ്പോൾ റീസൺ എന്ന് പറയാനൊന്നുമില്ല. ആക്ച്വലി യങ് ചിൽഡ്രൻസിലൊക്കെ ഇതേപോലത്തെ ഡെത്ത് ഉണ്ടാവുകയാണെങ്കിൽ പോസിബിളി ചെറുപ്പം തൊട്ടേ എന്തെങ്കിലും കാർഡിയക് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. പ- അതായത് ഒരു ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്ന് പറഞ്ഞിട്ട് ഒരു ഘടകമുണ്ട്.
ആ.
യങ് ചിൽഡ്രൻസ് അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടുപോകാതെ പോകുന്ന ഒരു ഇതാണ്. ഏജ് ആകുമ്പം അവർക്ക് അറിയില്ല. സാധാരണ ഡ്യൂ- നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലൊന്നും വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊരു സ്ട്രീനസ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പം ഈ ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, അതേപോലെ തന്നെ കഞ്ചനൈറ്റൽ ഹാർട്ട് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഹൃദയാഘാതം ഉണ്ടാകാം. എന്നിട്ട് അങ്ങനെയാണ് ഡെത്ത്സ് ഉണ്ടാവുന്നത്.
Okay okay
ഇതിപ്പോൾ നമുക്ക് രണ്ട് കാറ്റഗറിയിൽ നോക്കേണ്ടി വരും, അതായത് യങ് പേഷ്യൻസും എൽഡർലി പേഷ്യൻസും.
okay
എൽഡർലി പേഷ്യൻസിൽ എപ്പോഴും ഇൻഫാക്ഷൻ വരാം, അതായത് ഹാർട്ട് അറ്റാക്ക് വരാം. അപ്പം ആ ഒരു ഇൻഫാക്ഷൻ വന്നിട്ടാണ് മിക്ക എൽഡേഴ്സിൽ ഈ ഡെത്ത് ഉണ്ടാവുന്നത്. പക്ഷേ യങ് പേഷ്യൻസ് നോക്കുകയാണെങ്കിൽ, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഏജിലത്തെ പേഷ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവരിൽ ഈ ഒരു കഞ്ചനൈറ്റൽ പ്രോബ്ലംസ് ആണ്, അതായത് ഹാർട്ടിൻ്റെ സ്ട്രക്ചറൽ ഡിഫക്റ്റിലാണ് പ്രോബ്ലം ഉണ്ടാവുക.
ഓക്കെ
അപ്പം അങ്ങനെയാണ് കുറേ പേര് ഡെത്ത് ഉണ്ടാവുന്നതെന്നാണ് എൻ്റെ ഒരു ഇതിൽ തോന്നുന്നത്. ഇനി ഇങ്ങനത്തെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്, ഇതൊക്കെ ഇവിടെ ഇല്ല, വെസ്റ്റേൺ കൺട്രീസിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ കാർഡിയക് ഇവാലുവേഷൻ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് എവിടെയെങ്കിലും ജോയിൻ ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ ജിമ്മിലൊക്കെ.
ജിമ്മിലൊക്കെയാണോ?
ഗൾഫിലൊക്കെ ആണെങ്കിൽ അതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ആദ്യം കാർഡിയക് ഇവാലുവേഷൻ ചെയ്യണം. നിങ്ങൾ പ്രീ ജിം, അതായത് ജിമ്മിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ആ, ഒരു കാർഡിയോളജിസ്റ്റോ അല്ലെങ്കിൽ ഫിസിഷ്യനെ കണ്ടിട്ട് കാർഡിയക് ഇവാലുവേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജിമ്മിലേക്ക് നിങ്ങൾക്ക് ഒരു എൻട്രി കിട്ടുള്ളൂ.
പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമോ? പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സൊക്കെ അത് കാർഡിയക് ഇവാലുവേഷൻ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യുമോ ഈ ഒരു കാലഘട്ടത്തിൽ?
ആ, അത് നമ്മളെ ഇന്ത്യയിലൊരു പ്രാ പ്രായോഗികമായ കാര്യമല്ലെങ്കിലും, ബട്ട് നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ട് കയറ്റം കയറുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി തുടങ്ങിയാൽ ഡെഫിനറ്റ്ലി നമ്മൾ അത് കാർഡിയക് ഇവാലുവേഷൻ ചെയ്തിട്ട് മാത്രമേ ജിമ്മൊക്കെ ജോയിൻ ചെയ്യാവൂ.
ഓക്കെ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു ഡെത്ത്സ് കൂടുന്ന സാഹചര്യത്തിൽ എന്തായാലും മുന്നോട്ടേക്ക് അങ്ങനെ ഒരു സ്ക്രീനിങ് വേണ്ടി വരുമായിരിക്കും, അല്ലേ?
ഡെഫിനറ്റ്ലി അത് വേണം.
ഓക്കെ
അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, വെറും കാർഡിയോ മയോപ്പതി മാത്രം കാരണമല്ല, കാർഡിയക് അറിത്മിയാസും കൂടെ കാരണമാകാം.
ഓക്കെ ഓക്കെ
അതായത് ഹാർട്ടിൻ്റെ താളം തെറ്റൽ. നമ്മൾ സാധാരണ ചെറിയ വർക്കൗട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സ്ട്രീനസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാകാം ബോഡിയിൽ. അങ്ങനത്തെ ഒരു ഇംബാലൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഹാർട്ടിൻ്റെ താളം തെറ്റാം.
okay
ആ താളം തെറ്റിയിട്ട് പെട്ടെന്ന് ഹൃദയാഘാതം ഉണ്ടാകാം, അതായത് heart stop ആയി പോകാം.
okay okay ഓക്കെ
ഇവിടെ ഒരു കാര്യം കൂടെ ആൾക്കാർ പഠിക്കാണ്ട്, അതായത് ഇങ്ങനത്തെ ഒരു ഘടകത്തിൽ, അതായത് ഒരു പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാനിപ്പോൾ ആ വീഡിയോ കണ്ടതിൽ ആൾക്കാർ സാധാരണ രീതിയിൽ കുഴപ്പമില്ല, പേഷ്യൻറ്റിനെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ആ ഒരു സ്പോട്ടിൽ, that is witnessed arrest ആണ്. ആ വിറ്റ്നസ്ഡ് അറസ്റ്റിൽ അവർക്ക് അവിടെ സി പി ആർ കൊടുക്കാം.
ഓക്കെ.
അപ്പം ആൾക്കാർക്ക് കാർഡിയോ പൾമണറി അറസ്റ്റിൽ സി പി ആർ എങ്ങനെ കൊടുക്കാം, റിസസിറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്താൽ കുറേയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
എനിക്ക് തോന്നുന്നു കോളേജ് ലെവലിലും ബാക്കി സ്കൂൾ ലെവലിലൊക്കെ ഇത് കുറച്ചുകൂടി ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ ഈ ഒരു ട്രെയിനിങ് എല്ലാവരും എടുത്തിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.